എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ പിങ്കിക്കുട്ടി ഇവിടെ വന്ന വിശേഷങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിങ്കിക്കുട്ടി വന്ന് പോയിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഒച്ചയണോലെ പതുക്കെ പതുക്കേണ്ടി ഈയിടെയായിട്ട് ഇഴഞ്ഞ് വീഡിയോ ഇടുന്നതും. അപ്പോൾ സ്പീഡിലൊന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും നമ്മുടെ പിങ്കിക്കുട്ടി വന്ന വിശേഷങ്ങളൊക്കെ ഞാൻ വള്ളി പൊള്ളി തെറ്റാതെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവള് വന്ന ഡിസംബറിലായിരുന്നു. ഡിസംബറിൽ ഒരു അഞ്ച് ദിവസത്തോളം ഇവിടെ ഉണ്ടായ ഡേറ്റ് ഞാൻ മറന്നുപോയി. അപ്പോൾ ഡിസംബറിൽ ഇവളുടെ ഓണറൊക്കെ തമിഴ്നാടാണുള്ള പ്രദേശം, അവരങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവള് വീട്ടിൽ ഒറ്റക്കായിരിക്കുമല്ലോ, ഒരു നാലഞ്ച് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാക്കിയതാ. അപ്പോൾ താഴെയാണ് നമ്മുടെ പപ്പൂസാണെങ്കിൽ കുഞ്ഞുങ്ങളായിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ പോരാളിയാണെങ്കിൽ കലിപ്പത്തി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളെയും കൂടി കണ്ടതിനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിങ്കിക്കുട്ടീനെ നമ്മൾ മേളിലത്തെ കേജിലാണ് കൊണ്ടുവന്നിട്ടതും. നമ്മുടെ ബാക്കിയുള്ള ടീംസ് അവിടെ ഉണ്ടായിരുന്നല്ലോ, റൂബിക്കുട്ടിയും സ്കൂബിക്കുട്ടിയും ടെഡിക്കൂട്ടനൊക്കെ ഉണ്ടായിരുന്നല്ലോ. എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, നമ്മുടെ ടെഡിക്കൂട്ടനായിട്ട് വേഗം കൂട്ടായിക്കോളും. ടെഡിക്കൂട്ടൻ അങ്ങനെ എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ട് കൂട്ടാവണ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും കുഞ്ഞുമണിയായിട്ട് കൂട്ടാവാനായിട്ട് നമ്മുടെ പിങ്കിക്കുട്ടി ഒത്തിരി ശ്രമിച്ചെങ്കിലും കുഞ്ഞുമണിയാണെങ്കിൽ സിംഗിൾ പസംഗിയായിരുന്നു. അവനാണെങ്കിൽ പെണ്ണുങ്ങളോടൊന്നും കൂട്ടുകൂടാൻ യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചിട്ട് ആരോടും കൂട്ടുകൂടില്ല എന്നൊന്നും പറയില്ല. നമ്മുടെ തുമ്പിക്കുട്ടിയായിരുന്നു അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നതും. അവർ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. ഒരു പക്ഷേ തുമ്പിക്കുട്ടിക്ക് പകരം ആരും വരില്ല എന്ന് ഓർത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ തുമ്പിക്കുട്ടീനെ നഷ്ടപ്പെട്ടു പോയ പോലെ ഇവളെ നഷ്ടപ്പെട്ടു പോകും എന്നോർത്ത് വിഷമിച്ചിട്ടാകും. എന്ത് തന്നെയായാലും കുഞ്ഞുമണി എല്ലാവരുമായിട്ട് കൂട്ടുകൂടണമെന്നാണെങ്കിൽ ഇവളായിട്ട് കൂട്ടുകൂടിയില്ല. എന്താണെന്നറിയില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുടുംബമായിട്ട് പോലും അവർ തമ്മിൽ കൂട്ടായില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മുടെ പിങ്കി മോളെ ഞാൻ കൊണ്ടുവന്നിട്ട് മേളത്തെ കേജിൻ്റെ അകത്താണ് കൊണ്ടുവന്നിട്ടതും. മേളത്തെ കേജിൽ കൊണ്ടുവന്നിട്ടപ്പോഴത്തേ ടെഡിക്കൂട്ടം കൂട്ടാൻ വന്നെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ പിങ്കിക്കുട്ടിയാണെങ്കിൽ ആരായിട്ട് കൂട്ടുകൂടാണ്ടായിരുന്നില്ല കേട്ടോ, ഒറ്റക്ക് മാറിപ്പോയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പിങ്കിക്കുട്ടി വന്നു എന്ന് കുറച്ച് പേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തതും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ കേജിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പിങ്കിക്കുട്ടിയാണെങ്കിൽ അഡ്ജസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു, ചീറ്റലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ പിന്നീട് അവൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇവൾ പോകുന്ന തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കേജിൻ്റെ അകത്തേക്ക് വന്നപ്പോൾ എൻ്റെ വാല് പോലെ നമ്മുടെ മണിക്കുട്ടിയും അപ്പൂസും കൂടി കയറി വന്നിട്ടുണ്ടായിരുന്നു. അതെന്നോടുള്ള സ്നേഹം കൂടി കയറി വന്നല്ലോ കേട്ടോ. ഇവന്മാരുടെ കേജിൻ്റെ അകത്ത് ഫുഡ് ഉണ്ടാവും. അപ്പോൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന ഇവന്മാരാണെങ്കിൽ തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതെ ഇങ്ങനെ ഇട്ട് വെറുതെ വേസ്റ്റായി കളയും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ടെഡിക്കൂട്ടനാണ് ഈ മണിക്കൂട്ടീനെ കണ്ടപ്പോൾ തന്നെ പൊരുരുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വാടി ഇവിടെ നമുക്ക് പണ്ടത്തെ പോലെ ഒന്നുകൂടെ എൻജോയ് ചെയ്യാമെന്നും പറഞ്ഞ് വന്നേക്കാണ്. എൻ്റെ പൊന്നോ നിന്നായിട്ട് ഞാനൊരു പരിപാടിക്കില്ല എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി അവനിൽ നിന്ന് എസ്കേപ്പായി മാറിയിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ മണിക്കുട്ടിയുടെ പെരടിക്കിട്ട് ടെഡിക്കൂട്ടന് ഒരു ഞോണ്ട് വെച്ച് കൊടുത്തു. അല്ല ഒന്ന് പിടിക്കാൻ നോക്കിയതാണ്, മണിക്കുട്ടിയുടെ നിന്ന് ഒരു കീറും കിട്ടി സമാധാനമായി. ഇവൻ്റെ ശല്യം സഹിക്കാതെ അപ്പുറത്ത് പോയി വെറുതെ കുത്തിയിരുന്ന സമയത്താണ് ആ വഴി നമ്മൾ സ്കൂബിക്കുട്ടി പോയത്. എന്നാ പിടിച്ചോ നീയും ഒരെണ്ണമെന്നും പറഞ്ഞിട്ട് അവൾക്കും കൊടുത്തു ഒരെണ്ണം. ഇതെന്തൊരു കഷ്ടമാണ്, വെറുതെ പോണവർക്കും കിട്ടും അടിയെന്നും പറഞ്ഞിട്ടാണ് സ്കൂബിക്കുട്ടി വേഗം തന്നെ മേളിലേക്ക് കയറി വന്നതാണ്. എൻ്റെ ചേച്ചി ഉണ്ടടാ മേളിൽ, ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയെന്നും പറഞ്ഞ് വന്നേക്കാണ്. ചേച്ചിക്കുട്ടിയാണ് ഇവിടെ cat ഫുഡ് കിട്ടാത്തതിൻ്റെ രോദനത്തിൽ നമ്മുടെ സ്കൂബിക്കുട്ടിക്കിട്ട് ഒരെണ്ണം കൊടുക്കുകയും ചെയ്തിട്ടോ. ഇതിപ്പോൾ പറഞ്ഞവരും പോണവരൊക്കെ സ്കൂബിക്കുട്ടിക്കിട്ട് കൊടുക്കുകയാണല്ലേ. സ്കൂബിക്കുട്ടിയുടെ ഇന്നത്തെ ദിവസം എന്തായാലും ശരിയല്ലാന്ന് തോന്നട്ടോ.
നമ്മുടെ റൂബിക്കുട്ടിയാണെങ്കിൽ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഫുഡാണ് അവൾ അങ്ങനെ കഴിക്കുള്ളൂ, തണുത്ത കഴിക്കുള്ളൂ. ഇപ്പം ഞാൻ ഫ്രഷ് ഇട്ട് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇവന്മാരുടെ മൂക്കിൽ വലിക്കാൻ പോലും കിട്ടത്തില്ല കേട്ടോ. മണിക്കുട്ടി അപ്പൂസാണെങ്കിൽ ഇവന്മാരെയൊക്കെ തട്ടി മാറ്റിയിട്ട് അതൊക്കെ കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇവിടെ ടെഡിക്കുട്ടനാണെങ്കിൽ നമ്മുടെ മണിക്കുട്ടിയുടെ പുറകെ നിന്ന് പോകാൻ യാതൊരു ഉദ്ദേശമില്ല കേട്ടോ. അപ്പൂസിനായിട്ട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. മണിക്കുട്ടീനെ ഒന്ന് കയ്യിൽ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു കേട്ടോ. മണിക്കുട്ടി കുഞ്ഞാണെല്ലാം. അവിടെ നമ്മുടെ പിങ്കിക്കുട്ടിയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നോക്കിയിരിക്കും, ഇവന്മാർക്കൊക്കെ ഭ്രാന്താണല്ലേ എന്നും പറഞ്ഞ് നോക്കിയിരിക്കുക കേട്ടോ. പിങ്കിക്കുട്ടിയാണെങ്കിൽ ഒറ്റ മോളാണ്, അവരുടെ വീട്ടിലെ പൊന്നാര കുട്ടിയാണ് കേട്ടോ. എന്താ പറയണത്, അവർ ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ ഒത്തിരി കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ സന്തോഷത്തോടെ ഓടിക്കളിച്ച് നടക്കുന്ന ആളാണ്. ഇവന്മാരെ ഗുണ്ടായിസം കണ്ടിട്ടാണ് ഞാൻ അന്തിച്ചിരിക്കണതും. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് നേരം പോയിട്ട് നമ്മുടെ പിങ്കിക്കുട്ടീനെ പുന്നാരിച്ച് കൊടുത്തിട്ട് ആ ഒരു പുന്നാര കൂടുതൽ കിടക്കേണ്ടതും. അപ്പോൾ പിങ്കിക്കുട്ടി അവിടെ അങ്ങനെ കിടക്കണുണ്ടാകത്തേ നമ്മുടെ സ്കൂബിക്കുട്ടി പോയി നോക്കിയിരിക്കണം. സുന്ദരിക്കുട്ടികൾ രണ്ടുപേരും സുന്ദരിക്കുട്ടികൾ, എല്ലാവരും സുന്ദരിക്കുട്ടികളാണ്. നമ്മുടെ മണിക്കുട്ടീനെ കണ്ടില്ലേ, എന്ത് രസമല്ലേ. അവളുടെ കണ്ണാട്ടോ ഭയങ്കര അട്രാക്ഷനും. മണിക്കുട്ടിയാണെങ്കിൽ ടെഡിക്കുട്ടനെ പേടിച്ചിട്ടാണ് കസേര പുറത്ത് എറിയിക്കേണ്ടത്. താഴെ നിന്ന് ഈ അലവലാതി പൂവാലിനാണെങ്കിൽ എന്നെ ഒരു സ്ഥലത്തേക്കും വിടലാന്ന് പറഞ്ഞിട്ട് പോയിരിക്കണം കേട്ടോ. നമ്മൾ റൂബിക്കുട്ടിയാണെങ്കിൽ താഴെ കിടക്കുകയാണ്. ടെഡിക്കുട്ടനാണെങ്കിലും എന്താ പറയണത്, നിരാശ കാമോനെ പോലെ നടക്കേണ്ട. മണിക്കുട്ടീനെ കിട്ടിയില്ലല്ലോ, ആ ഒരു വിഷമത്തിൽ നടക്കുകയാണ്. പിങ്കി മോള് കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും കുഞ്ഞുമണിയായിട്ട് കളിക്കാനൊക്കെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇത്തവണ അവൾക്ക് കൂട്ടായിട്ട് നമ്മുടെ ടെഡിക്കൂട്ടൻ ഉണ്ടാവുന്നു. ഇവൻ്റെ സ്വഭാവം അറിയാലോ, ഇവനാണെങ്കിലും ഒരു പൊരുവരുപ്പനാണ് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടിക്കും ഇവനിക്കും ഏകദേശം ഒരേ ക്യാരക്ടർ തന്നെയാണ് കേട്ടോ. ഈ സ്കൂബിക്കുട്ടി വന്നേക്കാൻ നമ്മൾ റൂബിക്കുട്ടിയുടെ പോലെയാണ്, ഭയങ്കര സൈലൻ്റാണ്, ശോകമാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊന്നും ആക്റ്റീവ് ആവില്ല. നമ്മൾ റൂബിക്കുട്ടി അങ്ങനത്തെ ഒരു സാധനമാണ്. പക്ഷേ ടെഡിക്കുട്ടൻ അങ്ങനെയല്ല, ഭയങ്കര പൊരുവരുപ്പനാണ്. അപ്പോൾ ഇവന്മാരൊന്ന് ചൂട് പിടിപ്പിക്കാൻ നേരം ഞാൻ ഇവിടെ കെട്ടി വെച്ച കയറൊക്കെ ഇരുന്ന് ആട്ടി കാണിച്ച് കൊടുക്കുകയാണ്. അതിൽ എന്താ പറയുക, ടെഡിക്കുട്ടനൊന്നും നോണ്ടെങ്കിലും ആരും അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക പെർഫോം ചെയ്യുന്നില്ല കേട്ടോ. അവിടെ ഒരാളാണെങ്കിലും നോക്കി കിടക്കുന്നുണ്ട്, പക്ഷെ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല. അതേസമയം താഴെയായിരുന്നു കുറച്ചും കൂടി അടിപൊളി തന്നെ. അതിൻ്റെ അടുത്ത് ദേ ഇവിടെ ഒരു അടി നടന്നിട്ടുണ്ട്. നമ്മുടെ ടെഡിക്കുട്ടൻ കുറേ നേരെ മണിക്കൂട്ടീനെ ടാർഗറ്റ് ചെയ്ത് നടക്കുന്നത്. അവസാനം ഒന്ന് കിട്ടിയും, പക്ഷേ മണിക്കുട്ടി നൈസായിട്ട് എസ്കേപ്പ് ആയിട്ടാ. കാരണം രണ്ടുമൂന്ന് പ്രാവശ്യം ടെഡിക്കുട്ടൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അവൾ ഇഞ്ച പരിവായി പോയതാണ്. അതുകൊണ്ട് തന്നെയാണ് അവൾ അവനിൽ നിന്ന് മാക്സിമം എസ്കേപ്പ് ആവുന്നത് കേട്ടോ. അവൻ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. ഇവനിത് എന്തിൻ്റെ സുഖേടെന്ന് അറിയില്ല. മണിക്കൂട്ടീനെ കണ്ടതിനപ്പം അവന് പൊരുവരുപ്പ് കൊടുക്കും കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ മണിക്കുട്ടി കുഞ്ഞുമാണ്, പിന്നെ രണ്ടുപേരും ഏകദേശം ഒരേ വൈബുള്ള ആൾക്കാരാണ്, പൊരുവരുപ്പന്മാരാണ്. അങ്ങനെ രണ്ടും കൂടി താഴെ മേളിൽ നിന്നിട്ട് കൂട്ടടിയായിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന റൂബിക്കുട്ടിയാണെങ്കിൽ മൈൻഡ് ചെയ്യിക്കുന്നുണ്ടോ നോക്കി. അങ്ങനെ ടെഡിക്കുട്ടൻ മണിക്കുട്ടിയായിട്ട് അവിടെ നിന്ന് അടി വീണ് അടി വീണ് അവസാനം അവൻ്റെ നഗരാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കുടുങ്ങി പോയിട്ടും അവസാനം ഞാൻ പോയാണ് വിടിയിച്ചു കൊടുത്തതും. ടെഡിക്കുട്ടനാണെങ്കിൽ പിന്നെ അവിടെ നിന്നില്ല കേട്ടോ, നിന്നായിട്ട് ഞാൻ കളിക്കാനില്ലടി എന്നും പറഞ്ഞിട്ട് പോയിക്കേണ്. കളിക്കാൻ വിളിച്ചിട്ടും വരാതിരുന്ന മണിക്കുട്ടിയോട് പിണങ്ങി നമ്മൾ ടെഡിക്കുട്ടൻ പോയിട്ടുണ്ട്. ടെഡിക്കുട്ടൻ പോയ ആശ്വാസത്തിലാണ് മണിക്കുട്ടി. ഹോ, ആ കുട്ടിച്ചാത്തൻ ഇപ്പോഴെങ്കിലും ഇവിടുന്ന് പോയല്ല, തലയ്ക്ക് സ്വൈര്യമില്ലാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പിങ്കി മോളാണെങ്കിൽ ആ കിടപ്പ് തന്നെയാണ് കേട്ടോ. ഇത്രയും കോലാഹലം ഇവിടെ നടന്നിട്ടാണെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യണമെന്ന് പോലും ഇല്ല കേട്ടോ. കഴിഞ്ഞ തവണയാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിരുന്നെങ്കിലും ഇവള് സെറ്റായേനായിരുന്നു കേട്ടോ. പക്ഷെ അന്നെന്ന് പറയും ഇവർക്കാണെങ്കിൽ വൈറൽ ഫീവർ കാര്യങ്ങളൊക്കെ വന്നാണല്ലോ.
അപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസ് ഇവൾക്ക് എന്തെങ്കിലും അസുഖം വന്നാലോ എന്ന് കരുതി ഇവരൊപ്പം ഇടാഞ്ഞതും. അന്നാണ് നമ്മുടെ കുഞ്ഞുമണിയുടെ പുറകെ അവൾ നടക്കണ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുമണി ഒന്നും മൈൻഡ് ചെയ്തെങ്കിലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞുമണിക്കാണെങ്കിലും ഇവളോട് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പപ്പൂസിൻ്റെ പിള്ളേരോട് മാത്രമാണ് താല്പര്യം ഉണ്ടായിരുന്നത്. അത് നമ്മുടെ തുമ്പിക്കുട്ടീൻ്റെ ആയിരുന്നു കേട്ടോ പ്രത്യേകം അവന് ഇഷ്ടമുണ്ടായിരുന്നത്. തുമ്പിക്കുട്ടി അവനും തമ്മിൽ ഭയങ്കര ഒരു കോംബോ തന്നെയായിരുന്നു. അപ്പം ഞാൻ കേജ് പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും മറ്റവന്മാരെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ അവന്മാർക്ക് അവിടെ cat ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ cat ഫുഡ് അവിടെ ഇട്ടിട്ട് ഇവന്മാർ അതിൻ്റെ അകത്തേക്ക് ആക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പത്ത് മിനിറ്റുള്ളിൽ ഇവന്മാർ അത് കാലിയാക്കി കളയോട്ടാ, മറ്റവന്മാർക്ക് ഉണ്ടാവില്ല. ഒരിക്കലും എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, അന്നാണെങ്കിൽ എൻ്റെ കയ്യിലാണെങ്കിൽ cat ഫുഡ് ഇല്ല. അന്ന് വൈകിട്ടാണ് ക്യാക്ക് വരുള്ളൂ, വൈകിട്ട് വരുമ്പോഴാണ് വാങ്ങിച്ചുകൊണ്ട് വരുള്ളൂ. അപ്പോൾ വൈകിട്ട് വരെ കഴിക്കാനുള്ള ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന cat ഫുഡായിരുന്നു കേട്ടോ. ഉച്ചക്ക് മീനും പിന്നെ ബാക്കിയുള്ളത് വൈകിട്ട് വരെയുള്ള cat ഫുഡും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവരെ കേജി കയറി cat ഫുഡ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ആ വഴി പോയപ്പോൾ നോക്കുമ്പോൾ cat ഫുഡ് കാലിയായിരിക്കുന്നു. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി പോയി. പിന്നെ ആകെ ഒരു ധൈര്യം ഉണ്ടായിരുന്നത് ഇവരെന്നെ കഴിച്ചിട്ടുണ്ടല്ലോ, വൈകിട്ട് ആവണ നേരെ വിശക്കില്ലല്ലോ എന്ന് ഓർത്തിരുന്നാണ്. നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ നമ്മുടെ മണിക്കുട്ടി അവൾ അവിടെ കയറിയിരിക്കുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി cat ഫുഡ് അവളാണ് അടിച്ചു മാറ്റിയത്, മറ്റവന്മാർക്ക് തിന്നാൻ കിട്ടിയിട്ടില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്, ഇവിടെ ആണെങ്കിൽ മീൻ അപ്പം ഉണ്ടായിരുന്നില്ല, കൊടുത്തു പോയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ മാർക്കറ്റിലേക്ക് ഓടി അവിടുന്ന് മീൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് പുഴുങ്ങി കൊടുത്തു. അത്രയും എനിക്ക് പണി തന്ന ഒരാളാണ് മണിക്കുട്ടി. അത് കാരണം തന്നെ ഞാൻ എപ്പോൾ കൂട്ടിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും രണ്ടെണ്ണത്തേനും പിടിച്ച് പുറത്താക്കിയിട്ടാണ് ഇറങ്ങുള്ളൂ. എങ്ങാനും ബൈ ചാൻസ് അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അവന്മാർക്ക് ഒരു തുള്ളി ഫുഡ് പോലും കൊടുക്കത്തില്ല, ഇവന്മാരടിച്ച് മാറ്റിക്കളയും. അങ്ങനെ അപ്പൂസിനെ മണിക്കുട്ടീനെ പിടിച്ച് പുറത്താക്കിയപ്പോഴത്തേക്കും ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. വിഷമം കൊണ്ട് സങ്കടം തോന്നിയിട്ട് ഒരു കാര്യമില്ല. എനിക്കാണെങ്കിൽ ഇവന്മാർ ഇവിടെ നിർത്തണമെങ്കിൽ ഫുഡ് മാനേജ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവന്മാർക്ക് ഞാൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പാല് കൊടുക്കും, ഉച്ചക്കെന്ന് പറയുമ്പോൾ ചോറും മീനും. അതിൽ ചോറ് കുറച്ചേ പാടുള്ളൂ, മീനാണ് അധികം നിൽക്കേണ്ടതും. എന്നാലും കുഴപ്പമില്ല, ഞാൻ ചോറും മീനും കൂടി കുഴച്ച് കൊടുക്കും. പിന്നെ രാത്രിയും ചോറും മീനും കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരുടെ കേജിൻ്റെ അകത്ത് ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കാൻ വരുമ്പോഴത്തേക്കും കുറേശ്ശെ cat ഫുഡ് ഇട്ട് കൊടുക്കും. കുറേശ്ശെ കേട്ടോ, അധികമൊന്നുമില്ല, വിശപ്പ് മാറാനൊന്നുമല്ല, ആ ഒരു കൊതി മാറാനുള്ള ഇട്ട് കൊടുക്കും. അല്ലാതെ അങ്ങനെ ആർഭാടമായിട്ട് ഇവന്മാരങ്ങനെ പേർഷ്യൻ ക്യാറ്റിനെ നോക്കണ പോലെ നോക്കാൻ പറ്റില്ല. അവന്മാർക്ക് ചോറ് കൊടുക്കാൻ പറ്റിയെങ്കിൽ ഞങ്ങൾ ചോറ് കൊടുത്തേനും, എന്നാലെങ്കിലും കുറച്ച് നമുക്ക് എക്സ്പെൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റിയ. പക്ഷേ അവന്മാർ അങ്ങനെ പറ്റാത്ത കാരണം കേട്ടോ ഇതൊക്കെ കൊടുക്കുന്നത്. ഇവന്മാരെ അങ്ങനെ പറ്റുമല്ലോ, ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇവന്മാർക്ക് ഇങ്ങനെയും കൊടുക്കുന്നത്. എന്തായാലും ഇവന്മാരാണെങ്കിൽ കുഴപ്പമില്ല, നാല് നേരം നാല് നേരമല്ല കേട്ടോ, മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇവന്മാർക്കാണെങ്കിൽ ഇപ്പം ഇതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. ഞാനെങ്ങാനും ഇവന്മാരിവിടെ കയറ്റിയില്ലായിരുന്നെങ്കിൽ ഇവന്മാർ എവിടെയെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ അലഞ്ഞേനും. ആ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ cat ഫുഡ് ഞാൻ കൊടുക്കുന്നില്ല എന്ന് ഓർത്ത് എനിക്ക് ചില നേരം കുറ്റബോധം വരാറുണ്ട്. പാവങ്ങൾ അതും കൂടി കൊടുക്കാൻ പറ്റിയെങ്കിലും തോന്നും. പക്ഷേ പിന്നെ അതിൻ്റെ മറുഭാഗം ചിന്തിക്കുമ്പോൾ ഞാൻ ഓർക്കും, ഞാനിവിടെ കൊണ്ടുവന്ന കാരണമാണല്ലോ, അല്ലെങ്കിൽ ഇവന്മാർക്ക് cat ഫുഡുമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിലും ബെറ്ററാണല്ലോ ഇവരുടെ ലൈഫ്. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങോട്ട് ആശ്വസിക്കും കേട്ടോ.
അങ്ങനെ മേളിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ച് ഞാൻ താഴേക്ക് വേറെ കുറച്ച് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആരെന്ന് വെച്ചാൽ നമ്മുടെ പപ്പൂസിൻ്റെ പിള്ളേരാണ്. അവരിതാ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കണ്ണ് തുറന്ന് കുറച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ. മര്യാദക്കൊന്നും നിൽക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു കേട്ടോ. ആ ഒരു പരുവത്തിലുണ്ടായിരുന്നതും. ഇപ്പോൾ അവന്മാർ പുലിക്കുട്ടികളാണ്, ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് cat ഫുഡ് അധികം അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല. ഈ മീനൊക്കെ പുഴുങ്ങി കൊടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, അതൊക്കെ നന്നായിട്ട് കഴിച്ചോളും. ഇറച്ചി ഈ പറഞ്ഞോണം പുഴുങ്ങി കൊടുക്കാറുണ്ട്, ഗ്രേവിയൊക്കെ കൊടുക്കുമല്ലോ, അതും കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരന്നതേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ പപ്പൂസ് ഇവിടെ പ്രസവിച്ച് കിടക്കണ കാരണം കൊണ്ട് തന്നെയാണ് പിങ്കിക്കുട്ടീനെ അകത്തിടാൻ. സേവുക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു. സേവുക്കുട്ടിയാണ് എൻ്റെ അടുത്ത് ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിങ്കിമോളെ നമുക്ക് താഴെ ഇടാം, പപ്പൂസിനെ പിടിച്ച് കൂട്ടിലാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ പിങ്കിമോളെ ഭയങ്കര ഇഷ്ടമുണ്ടാകും. പിങ്കിമോളെ എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അതേപോലെ തന്നെ നമ്മുടെ മിയോ കുട്ടിയും, മിയോ കുട്ടിക്കും അതേ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നമ്മുടെ പുറകേന്ന് പോകത്തില്ല. അതേപോലെ തന്നെ പിങ്കിക്കുട്ടി, പപ്പൂസാണെങ്കിൽ എൻ്റെ പുറകെ മാത്രമേ വരുള്ളൂ, വേറെ ആരെയും പുറകെ പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്കാണെങ്കിൽ പിങ്കിക്കുട്ടീനെ അകത്തിടാനായിരുന്നു താല്പര്യം. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞുവാവളല്ലേ, കുഞ്ഞുവാവളെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇപ്പം മിയോ കുട്ടി വന്നിട്ടാണെങ്കിൽ എന്താ ബഹളമെന്നറിയോ, പപ്പൂസും മിയോയും തമ്മിൽ മിക്കപ്പോഴും ഫൈറ്റാണ്. പപ്പൂസിൻ്റെ പിള്ളേരുടെ അടുത്തേക്ക് മിയോ കുട്ടി വരാൻ പാടില്ല. മിയോ കുട്ടിക്കാണെങ്കിൽ അപ്പൂസിനെ കണ്ടാൽ കലിയാണ് കേട്ടോ. മണിക്കുട്ടീനെ വലിയ കുഴപ്പമില്ല, അപ്പൂസിനെ കണ്ടാൽ കടിച്ച് കീറാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തം പറഞ്ഞാൽ ഇനിയിപ്പോൾ കടിപിടി വീടായിട്ടുണ്ട് കേട്ടോ ഇത്. മിയോക്കുട്ടീനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരാണ് ഈ മിയോക്കുട്ടിയുടെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റൊക്കെ ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ കുറേ വീഡിയോ പെയിൻറ്റിങ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഞാൻ മിയോക്കുട്ടിയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കുള്ളൂ. അവളാണെങ്കിൽ ഊര് ചുറ്റി നടക്കലാണ് അവളുടെ മെയിനായിട്ടുള്ള ഹോബിയും. കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു വീട്ടമ്മയെല്ലാം ആൾക്കാണെങ്കിൽ എക്സ്പ്ലോർ ചെയ്ത് നടക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അവളുടെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്ന കുറേ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ അറിയിക്കുന്നതായിരിക്കുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.